തൊടുപുഴ പുളിയന്മല സംസ്ഥാനപാതയിൽ കട്ടപ്പന പുളിയന്മല പാറക്കടവ് റോഡിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴികൾ ഇരുചക്ര വാഹനയാത്രക്കാർക്ക് അടക്കം അപകടക്കെണിയാകുന്നു കാഴ്ചയിൽ ചെറിയ കുഴികളാണെങ്കിലും ഇതിന്റെ ആഴം വലുതാണ് കൂടാതെ വിവിധ ഭാഗങ്ങളിൽ റോഡിന്റെ വശങ്ങളിൽ വലിയ രീതിയിലുള്ള കട്ടിങ്ങും രൂപപ്പെട്ടിട്ടുണ്ട് പ്രധാന പാതയായതിനാൽ നിരവധി വാഹനങ്ങളാണ് രാത്രിയിലും പകലുമായി ഇതുവഴി കടന്നു പോകുന്നത് കയറ്റിറക്കങ്ങളും വലിയ വളവുകളുമുള്ള ഈ പാതയിൽ വിവിധയിടങ്ങളിൽ രൂപപ്പെട്ടിരിക്കുന്ന കുഴികൾ വാഹനയാത്രക്കാർക്ക് വലിയ അപകടക്കിണിയാണ് പ്രധാനമായും ഇരുചക്ര വാഹനയാത്രക്കാർക്കാണ് ഭീഷണി ഈ കുഴികളിൽ പതിക്കാതിരിക്കാൻ വാഹനങ്ങൾ വെട്ടിച്ചു മാറ്റുമ്പോൾ അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട് കുഴികളിലടുത്തെത്തുമ്പോൾ വാഹനങ്ങൾ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴും അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നു കൂടാതെ ഈ പാതിയുടെ വശങ്ങളിൽ ഉണ്ടായിരിക്കുന്ന കട്ടിങ്ങുകളും വലിയ അപകട ഭീഷണിയാണ് ഉയർത്തുന്നത് കഴിഞ്ഞ മഴക്കാലം മുതലേ ഉള്ള കുഴികളാണ് ഇത് അധികൃതർ ഇത് കാണുന്നില്ല ഇത് നിരന്തരം വണ്ടികൾ അപകടത്തിൽപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുവെച്ചാൽ ഒരു ബൈക്ക് വന്ന് ചാടിയാൽ അറിയത്തില്ല ടയർ മുഴുവനായി കുഴി ചാടിയ അപ്പത്തേനും ആൾക്കാർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര അത് ചുമ്മാ കാറേ പോകുന്ന നേതാക്കന്മാർക്ക് ഇത് അറിയത്തില്ല നല്ല രീതിയിലുള്ള കുഴികളാണ് ഇത് കാഴ്ചയിൽ ചെറിയ കുഴിയാണെങ്കിലും ഈ കുഴികൾക്ക് വലിയ ആഴമുണ്ട് വാഹനങ്ങൾ ഈ കുഴിയിൽ പതിച്ചാൽ വാഹനത്തിൽ ഇരിക്കുന്നവർക്കുണ്ടാകുന്ന ആഘാതവും വലുതാണ് പൊതുമരാമത്ത് വകുപ്പിൽ പരാതി അറിയിച്ചിട്ടും കുഴികൾ കുഴികളടയ്ക്കുവാൻ നിസ്സംഗതയാണ് അധികാരികൾ കാണിക്കുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു ഈ പാതയെ മലയോര ഹൈവേയായി ഉയർത്തി നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉടൻ ആരംഭിക്കുമെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിലും നടപടി വൈകുകയാണ്